Hi dears, LIKHI'S FASHION HAVEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കിഡ്സിൻ്റെ ഒരു ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ ഇട്ടിട്ടുള്ള ഒരു കുർത്തിനെ കുറിച്ച് ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ പറയാം. ഇത് നമ്മൾ പ്രീമിയം കോൺസെപ്റ്റിൽ ചെയ്യുന്ന ഐറ്റംസ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പ്രീമിയം പാറ്റേൺ. ഇതെല്ലാം മൽച്ചന്തേരിയിലാണ് വരുന്നത്. ഇതെല്ലാം ഒരു 2000 to 2500 റേഞ്ചിലാണ് വരുന്നത് എല്ലാം കേട്ടോ. ഇതും മൽച്ചന്തേരി തന്നെയാണ്, പ്രീമിയം കോൺസെപ്റ്റ് ആണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. പറ്റിയാൽ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇടും. നമ്മുടെ നോർമൽ കളക്ഷൻസ് കാണിക്കുന്ന പോലെ ഒരു ലോങ് വീഡിയോസിൽ ഇത് ഉണ്ടാവില്ല. ഇതെല്ലാം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നത് 2490 ആണ്. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിൽ പിൻടെക്സ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്ന അറിയാവുന്നതുകൊണ്ടാണ് തുടക്കത്തിലേ പറയുന്നത്. ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് എന്ന് പറഞ്ഞത് കുട്ടികളുടെ പാറ്റേൺസ് ആണ്. അത് ഡിസ്കൗണ്ട് സെയിലാണ് ഇടുന്നത്. ആദ്യം നമുക്ക് 199 റേഞ്ചിലുള്ള പാറ്റേൺസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ട്രൗസറുകൾ, സെപ്പറേറ്റ് ട്രൗസർ വരുന്നതാണ്. ഇതെല്ലാം ആദ്യം കാണിക്കുന്നത് ഗേൾസിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ചാർട്ട് ഇവിടെ എഴുതി കാണിക്കാം. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല കട്ടിയുള്ള ടൈപ്പ് ഡെനിം മെറ്റീരിയലിൽ വരുന്ന ട്രൗസറാണ്. 199 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഓഫർ പ്രൈസാണ്. സൈസ് നിങ്ങൾ ഇതും ഇവിടെ 22 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറയുന്ന സൈസാണ് നമ്മൾ ഇവിടുന്ന് തരിക. സൈസിൻ്റെ കേസിൽ യാതൊരു കാരണവശാലും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. കാരണം നമുക്കിതിനെക്കുറിച്ച് വലിയ ആധികാരികത പറയാൻ അറിയില്ല. അപ്പം നിങ്ങൾ ഏത് സൈസ് പറയുന്നു ആ സൈസ് നമ്മൾ ഇവിടുന്ന് തരും. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സൈസിൻ്റെ കേസിൽ റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി കുഞ്ഞു കുട്ടികളായതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു സൈസ് കൂടുതൽ എടുത്താലും ഒരു കുഴപ്പമില്ല, അവർ വളരുന്നതല്ലേ. അപ്പം നമുക്ക് അതിനനുസരിച്ച് ഇടുകയും ചെയ്യാം. ഒരു കാരണവശാലും ചെറുതെടുക്കരുത്. അപ്പോൾ ഫസ്റ്റ് വൺ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിൽ ഇതിങ്ങനെ ഒരു പാവക്കുട്ടിയുടെ പടം ഇവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന ട്രൗസറാണ് കേട്ടോ. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു ടീഷർട്ടുകളുടെ കൂടെയൊക്കെ മക്കൾക്ക് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് 199. അടുത്തത് വരുന്നത് അതേപോലെ തന്നെ ഡെനിമിൽ സൈഡിൽ ഇതുപോലെ ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ, ഇങ്ങനെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആണ്, ഡെനിം തന്നെ മെറ്റീരിയൽ വരുന്നത്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ഇല്ലേ ഭഗവാനെ, ഇതും 22 ആണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ രണ്ടാമത്തെ. 199 മാത്രമേ വരുന്നുള്ളൂ. ഈ പിള്ളേരുടെ എല്ലാ കളക്ഷനും പ്രീമിയം തന്നെയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. സെക്കൻഡ് വരുന്നത് ആ ടൈപ്പിൽ വരുന്നതിൻ്റെ വേറൊരു പാറ്റേൺ. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഇച്ചിരി വലിയ സൈസാണ്. സൈസ് വന്നിട്ട് 32 ആണ് കേട്ടോ. 32 ആണ് ഗേൾസിൻ്റെ വരുന്ന ട്രൗസറാണ്. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ പിള്ളേർക്കും ഇങ്ങനത്തെ ട്രൗസറുകളാണ് ഇടാൻ കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ പാൻസാണ് ഇടാൻ ഇഷ്ടം. പണ്ടത്തെ പോലെ ഒരു എന്താ പറയുക, ഫ്രോക്കുകളോട് ഇഷ്ടം കുറഞ്ഞു എന്നെനിക്ക് തോന്നുന്നുണ്ട്. ചില ഒക്കേഷനുകളിലൊക്കെ ഫ്രോക്കും ഇടാറുണ്ട്. അപ്പം ഷോർട്സ് ഇതിന്റെ എല്ലാം സൈസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും പ്രൈസ് 199 മാത്രമേ വരുന്നുള്ളൂ. എല്ലാം പ്രീമിയം കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് കളറിൽ പാൻറ്റാണ്. താഴെ ഇതുപോലെ നമ്മുടെ ജോഗറൊക്കെ പോലെ താഴെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെന്റെ കയ്യിലിരിക്കുന്ന സൈസ് 28ആണ്. എല്ലാത്തിനും ഇതുപോലെ വള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുർത്തികളുടെ കൂടെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. ഇതിനെല്ലാം പ്രൈസ് 199. ഇനി ഇതുപോലെ തന്നെ ഒരു സ്കേർട്ട് വരുന്നുണ്ട്. സ്കേർട്ട് നല്ല ഭംഗിയുള്ളൊരു സ്കേർട്ടാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് ഇടാൻ പറ്റിയ സ്കേർട്ട്. ഇതും സൈസ് ഉണ്ടാവും. സൈസ് ഇവിടെ എഴുതി കാണിക്കാം. ഉള്ളിൽ വേറെ സെപ്പറേറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇലാസ്റ്റിക്കാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഭംഗിക്ക് ഇതുപോലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻസ് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇത് നല്ല വിരിവ് കിട്ടും കേട്ടോ സ്കേർട്ടിന്. കണ്ട, നല്ല സ്കേർട്ടാണ് വരുന്നത്. ഇതൊക്കെ കുഞ്ഞു പിള്ളേരുടെയാണ്. ഇതിന്റെ വലിയ സൈസും കാണും. സൈസ് ഇവിടെ മെൻഷൻ ചെയ്യാം. ഇതെല്ലാം കാണിച്ചിട്ടുള്ളത് 199 ആണ്. ഇത് നമുക്ക് ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാൻ ഒരു വഴിയില്ല. കിട്ടുമായിരിക്കാം, പക്ഷെ അതിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മേടിക്കാം. അടുത്ത പാറ്റേൺ കോഡ് സെറ്റാണ്. ഇത് ബോയ്സിന്റെ കോഡ് സെറ്റാണ് കേട്ടോ. ഇതാ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. അത് എന്താ പറയുക, നല്ല സുഖമാണ് ഇത് ഇടാനായിട്ട്. ഇത് മീഡിയം സൈസാണ്. ഇതിനകത്ത് ചിലതിൽ സൈസിൽ 22, 24, 26 അങ്ങനെയാണ് എഴുതിയിട്ടുണ്ടാവുക. ചിലതിൽ ഇതുപോലെ മീഡിയം, ലാർജ്, XL എന്നൊക്കെയാണ് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആക്ച്വലി പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മെഷർമെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ആംപിറ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ലെങ്ത്തോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ പിള്ളേരുടെ ഒന്ന് അളന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. കണ്ടോ, ഇതാണ് ട്രൗസർ. കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ ഗേൾസിന്റെ കോഡ് സെറ്റ് പോലെ തന്നെ ടോപ്പും ബോട്ടവും സെയിം. ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡ് തന്നെയാണ്. കോഡ് സെറ്റ് ആകുമ്പോൾ നമുക്ക് ഇടിയിക്കാനും എളുപ്പമുണ്ട്. അത് കഴിഞ്ഞാൽ ഒരേ പാറ്റേൺ ഉള്ളത്. അപ്പം ഇത് ഇതിന്റെ ആണോ ഇതിന്റെ, എന്റെ മോന്റെ ഷെൽഫ് തുറന്നു കഴിഞ്ഞാൽ ദൈവമേ ഇത് ഏത് ഷർട്ടിന്റെ പാന്റാണെന്ന് മനസ്സിലാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ മാറ്റിയൊക്കെ ഇടിയിക്കും. പിന്നെ പിള്ളേരായതുകൊണ്ട് അപ്പോൾ തന്നെ അത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മളെ പോലെയല്ല. അപ്പോൾ ഇതാണ്, ഇതിലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന പോലത്തെയാണ് പാറ്റേൺ. ഇത് ഒരു പിങ്കും ബ്ലൂവും കൂടി ചെറിയ കണ്ട ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പ്രൈസ് 299 മാത്രമേ വരുന്നുള്ളൂ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പിള്ളേർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, കാരണം അത്രയും സുഖമാണ് ഇതിടാൻ. അങ്ങനത്തെ ഒരു പാറ്റേൺ ട്രൗസർ കേട്ടോ. അപ്പോൾ രണ്ട് പാറ്റേൺ. അപ്പോൾ ഇതിൽ വലിയ കളർ ചേഞ്ചിന്റെ വ്യത്യാസം പറയാനില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. ചെറിയ ഡിഫറൻസ് ആണ് വരുന്നത്. ഇത് ബോയ്സിന്റെ ആണ്. കോഡ് സെറ്റ് 299. അടുത്ത പാറ്റേൺ അടുത്തത് കാണിക്കുന്നതും ബോയ്സിൻ്റെ തന്നെ ടീഷർട്ടും അതിന് മാച്ച് ആവുന്ന ഡെനിമിൻ്റെ ട്രൗസറാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് 500 600 റേഞ്ചിൽ വരുന്നതാണ്. ഇതെല്ലാം നമ്മളിപ്പോൾ 399 ഓഫറിലാണ് ഇടുന്നത്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേമാതിരി തന്നെ ട്രൗസർ വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. ചിലർക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്ന പാറ്റേൺ ഇഷ്ടം. എൻ്റെ മോനൊക്കെ ഇങ്ങനത്തെ പാറ്റേൺ ആണ് ഇഷ്ടം. ജീൻസിൻ്റെ മറ്റേ ടൈപ്പ് ഇങ്ങനെ നമ്മുടെ ബെൽറ്റൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള പാറ്റേൺസിനോട് ഇഷ്ടക്കുറവാണ്. ഇതാകുമ്പോൾ നമ്മൾക്ക് കംഫർട്ടായിട്ട് ഇലാസ്റ്റിക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആയിക്കോളും. ഇച്ചിരി വലുതായാലും നമുക്ക് വേണമെങ്കിൽ ഇടാം. ആദ്യത്തെ കളർ വരുന്നത് ഇതാണ്. എല്ലാത്തിൻ്റെയും സൈസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് 18 ആണ്. ഇതൊരു ലൈറ്റ് ലാവൻഡർ പോലത്തെ ഒരു, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ടോൺ പിങ്ക് പോലത്തെ ഒരു കളറാണ്. ഇങ്ങനെയാണ് ട്രൗസർ വരുന്നത്. ആദ്യത്തെ പാറ്റേൺ ഇതാണ്. രണ്ടാമത്തെ വരുന്നത് അതേ സെയിം ഒരു യെല്ലോയും ഗ്രീനും കൂടി ബ്ലെൻഡ് ആയ പോലത്തെ ഒരു കളറ്. ഇത് കയ്യിലുള്ളത് 20 സൈസ്. ഇതിൻ്റെയും ട്രൗസർ ഈ സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. സെയിം പാറ്റേൺ ആണ് ട്രൗസർ വരുന്നത്. ഈ ബോർഡർ ഇത് വെച്ചിട്ടാണ് ഐഡന്റിഫൈ ചെയ്തത്. എൻ്റെ മോനാണ് പറഞ്ഞത്. എനിക്ക് ട്രൗസർ കണ്ടപ്പോൾ ഞാൻ വെച്ചത് എല്ലാത്തിനും ഒരേപോലെ ഉണ്ടല്ലോ. അപ്പം പറഞ്ഞു, അമ്മ ഈ കളറ് നോക്കണം, ഈ കളറ് തന്നെയാണ് ട്രൗസറിൻ്റെ ഇവിടെ വരണേന്നൊക്കെ. ഞാനത്ര ചിന്തിച്ചില്ലായിരുന്നു ഒരുമിച്ച് എടുത്തോണ്ട് വന്നപ്പോഴേ. അപ്പം ഇതാണ് കേട്ടോ ട്രൗസർ. നല്ല ക്വാളിറ്റി ഉള്ള ട്രൗസറാണ്. നിങ്ങൾക്ക് കണ്ണുടച്ചെടുക്കാം. 399 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് റെഡാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ സെയിം ലൈൻ വരുന്ന pattern, red colour trouser. Okay അല്ലേ? ഇത് ആദ്യം കാണിച്ചില്ലേ ഒരു ലൈറ്റ് പിങ്ക് പോലത്തെ ടോൺ, അതിൻ്റെ സെയിം പ്രിന്റ് ഇട്ട് അതിൽ വരുന്ന ബ്ലൂ ഷെയ്ഡ്, അതിൻ്റെ ട്രൗസർ. എഴുത്തിൽ മാത്രമാണ് വ്യത്യാസം. ഓക്കെ, അടുത്തത് കാണിക്കുന്നത് ഷർട്ടാണ്. ഇതൊരു ഇച്ചിരി കൂടി ബ്രാൻഡഡ് പോലത്തെ പാറ്റേണിൽ വരുന്നതാണ്. ഇത് ഡെനിമിൻ്റെ ആണ്. ഭയങ്കര എന്താ പറയുക, കട്ടിയുള്ള ടൈപ്പല്ല, പിള്ളേർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡെനിം പാറ്റേൺ ആണ്. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഷർട്ടാണ്. ഇത് 8 to 24 month, അതായത് 2 വയസ്സ് വരെയുള്ളവർക്ക് ഇടാൻ പറ്റുന്ന ഷർട്ടാണ് കേട്ടോ. പറഞ്ഞല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആറ്റാണ്, പക്ഷെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇടാം. ഇതും 399. ഇതും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതൊക്കെ എൻ്റെ മോൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ ചെറുതിനും എനിക്കുമുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ നിന്ന് തന്നെ എടുക്കണം. എൻ്റെ മൂത്ത ആൾക്കും ഹസ്ബൻഡിനും മാത്രമാണ് പുറത്തുനിന്ന് ഷോപ്പിൽ പോയി നമ്മൾ സ്റ്റോക്ക് എടുക്കാറുള്ളൂ. അല്ല, സ്റ്റോക്ക് എടുക്കുന്നല്ല, അവർക്ക് പർച്ചേസ് ചെയ്യാറുള്ളൂ. ബാക്കി ഞങ്ങളുടെയൊക്കെ എല്ലാം ഇവിടെയാണ്. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അവിടെ നിന്ന് ഒരു ഡ്രസ്സ് എടുക്കുന്നു. മോനും അങ്ങനെ തന്നെ. ഇതൊക്കെ എൻ്റെ മോൻ യൂസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ നീല സ്കൈ ബ്ലൂ കളറിൽ നല്ല പ്രീമിയം കോൺസെപ്റ്റാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ടാണ്. 399 ആണ്. ഇത് ലാർജ് ആണ് കേട്ടോ. ലാർജ് എന്ന് പറയുമ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 1.5-2 വയസ്സ് ഉള്ളവർക്ക് ഇടാൻ പറ്റുന്ന പാറ്റേൺ ആണ്. എൻ്റെ മോന് 1.5 വയസ്സായെങ്കിലും ഇപ്പോഴും ഒരു 6 to 12 മന്തിൻ്റെ എടുക്കുന്ന, അവൻ ഇത്തിരി ചെറുതാണ്. അപ്പം ഇതും 399. ഇനി കാണിക്കുന്നത് ഗേൾസിൻ്റെ ആണ് കേട്ടോ. ആദ്യം നമുക്ക് ജീൻസിൽ തുടങ്ങാം. ഇത് ഗേൾസിൻ്റെ ജീൻസാണ്. ഇതെല്ലാം പ്രൈസ് 600 റേഞ്ച് ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം 399 ആണ്. ഇനി ഇവിടുന്ന് കാണിക്കുന്നതെല്ലാം 399 റേഞ്ചാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. നിങ്ങൾക്ക് പിള്ളേർക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. സറ ബ്രാൻഡിൻ്റെയാണ്, ഇൻ്റർനാഷണൽ ബ്രാൻഡാണ് സറ എന്ന് പറയുന്നത്. അവരുടെ ബ്രാൻഡിൽ വരുന്ന ഇതാണ്ട സറ ഡെനിം കളക്ഷൻ എന്ന് പറഞ്ഞാൽ 399 മാത്രമേ വരുന്നുള്ളൂ. ഇത് മാളുകളിലൊക്കെ കിട്ടുന്ന ഒരു പാറ്റേണിൽ വരുന്ന ഇതാണ് കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ സൈസുകൾ നമ്മളിവിടെ മെൻഷൻ ചെയ്യും. ഓൾമോസ്റ്റ് എല്ലാ സൈസുകളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. ഇത് ആ ടൈപ്പിൽ ഇലാസ്റ്റിക്, ഇവിടെയൊക്കെ ഇലാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ ഇങ്ങനത്തെ ഇലാസ്റ്റിക് കേട്ടോ. ഫ്രണ്ടിൽ ഒരു ഇച്ചിരി ഭാഗം മാത്രം ബട്ടൺ കൊടുക്കാൻ ഈ ഒരു പാറ്റേൺ ഇങ്ങനത്തെയാണ് കേട്ടോ. ഇതും നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു കീറൽ പോലെയൊക്കെ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പാറ്റേൺ, ഒരു നമ്മൾ ഇപ്പം ബോയ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, സ്കാപ്പ് ഇങ്ങനെ ഇങ്ങനെ വെട്ടിയതും കീറിയതും ഒക്കെയാണല്ലോ അവരുടെ ഒരു പാറ്റേൺ. ഇത് ഇതിൻ്റെ സൈസസ് ഇവിടെ എഴുതി കാണിക്കാം കേട്ടോ. അടുത്തത് ഈ ഒരു കളർ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നമുക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സൂപ്പർ നമ്മുടെ വലിയ ആൾക്കാർക്കൊക്കെ ഇടുന്ന അതേ കോൺസെപ്റ്റിൽ വരുന്ന ജീൻസാണ്. ഇതെല്ലാം ഈ 399 കിട്ടുന്നത് നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. നമ്മൾ എന്താണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിഡ്സിൻ്റെ കളക്ഷൻസ് വീഡിയോയിൽ ഇടാൻ ഒരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ മാക്സിമം കിഡ്സിൻ്റെ കളക്ഷൻസ് ചുരുക്കമാണ്. ഇനി നമ്മളൊരു മാമോദീസ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാമോദീസ 28 8 അങ്ങനത്തെ പരിപാടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ, അല്ലെങ്കിൽ ഒരു വയസ്സിൻ്റെ ഒരു ബർത്ത്ഡേക്ക് ഇടാൻ പറ്റുന്ന ഒരു 0 to 2 category birthday ഗിഫ്റ്റുകൾ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസ് മാത്രമേ നമ്മൾ കീപ്പ് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വലിയവരുടെ ലേഡീസിൻ്റെ കളക്ഷൻസ് മാത്രമായിട്ട് നിർത്താൻ പോവാണ്, ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം ഇത് കുറേ കൊണ്ടുവച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് നോർമൽ സെയിലിനേക്കാളും കൂടുതൽ ഓൺലൈൻ സെയിലാണുള്ളത്. നമ്മുടെ കടയിൽ കിഡ്സിൻ്റെ കളക്ഷൻ എടുക്കാൻ വരുന്നത് ഈ പറയുന്ന കാറ്റഗറിയാണ്, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന കാറ്റഗറിയാണ്. അപ്പോൾ അത് മാത്രമേ നമ്മൾ നിലനിർത്തണുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും നമ്മൾ ഡിസ്കൗണ്ട് സെയിലിട്ട് നിർത്താൻ പോവാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത്. ഇനിയും നമുക്ക് ഇതുപോലത്തെ കളക്ഷൻസ് ഡിസ്കൗണ്ട് സെയിൽ വരും. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ ഗേൾസ് ഇല്ല. എനിക്ക് 2 ആൺപിള്ളേരാണ്, എൻ്റെ സ്വന്തം ചേച്ചിക്ക് 2 ആൺപിള്ളേരാണ്, എൻ്റെ കസിന് പാപ്പൻ്റെ മോൾക്ക് 2 ആൺപിള്ളേരാണ്. എൻ്റെ വീട്ടിൽ 2 പെൺപിള്ളേരായിട്ട് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഞങ്ങൾ പേരക്കുട്ടികൾ വന്നപ്പോൾ 4 ആൺപിള്ളേരായി. അതുപോലെ തന്നെ എന്റെ എല്ലാ കസിൻസിനും ഒക്കെ രണ്ട് രണ്ട് ആമ്പിള്ളേർ. ഇപ്പം ഇന്നലെ എന്റെ ഒരു അമ്മായിയുടെ മോള് ഡെലിവറി കഴിഞ്ഞൊരു പെൺകുട്ടിയുണ്ട് രണ്ടാമത്. അപ്പൊ ഈ ഉടുപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമുക്ക് നമ്മൾ മാളിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ ഭയങ്കര കൊതി തോന്നും കുഞ്ഞു പിള്ളേരുടെ ഉടുപ്പ് കാണുമ്പോൾ. പക്ഷെ പിള്ളേർക്ക്, ബോയ്സിന് എപ്പോഴും ആ ഒരു ടൈപ്പ് ടീഷർട്ട്, ട്രൗസർ, ആ ഒരു പാറ്റേൺ മാത്രമല്ലേ ഉള്ളൂ. ദാ ഇതാണ് ഒരു പാറ്റേൺ. ഇത് എന്താ പറയുക, ലിനൻ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിൻ എന്നൊക്കെ പറയുന്ന പിള്ളേരുടെ കുഞ്ഞുടുപ്പുകളിലൊക്കെ വരുന്നില്ല, അത്ര പ്രീമിയം കോൺസെപ്റ്റ് ഐറ്റം ആണ് ഇത് വരുന്നത്. 399 ആണ് പ്രൈസ്. പുറകിൽ ഇതുപോലെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയെല്ലാം നിങ്ങൾക്ക് പരിചയത്തിൽ ഇതുപോലെ കുഞ്ഞു പിള്ളേരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നമ്മൾ കിഡ്സിന്റെ ഡിസ്കൗണ്ട് സെയിൽ ഇടുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. നമ്മളിനി 0 to 2 വരേക്ക് നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വരുന്നത് ഡെനിമിന്റെ ആണ്. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ വലിയ വലിയ മാളുകളിൽ വെക്കുന്ന ഇന്റർനാഷണൽ ബ്രാൻഡുകളിൽ വരുന്ന സർപ്ലസ് ഐറ്റംസ് ആണ്. നമ്മൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഇത് നമുക്ക് പിള്ളേർക്ക് ഇങ്ങനെ ജസ്റ്റ് ഇടിയിക്കാം, അല്ല ഇതിന്റെ കൂടെ ഇന്നർ ഇടിയിച്ചിട്ട് വേണമെങ്കിൽ ഇടിയിക്കാം, എങ്ങനെ വേണമെങ്കിലും ഇടിയിക്കാം. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. 399. അടുത്തത് കുറച്ച് ഫ്രോക്ക് പാറ്റേൺസ് ആണ് കാണിക്കുന്നത്. ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് എനിക്ക്, ബേബി യെല്ലോ എന്ന് പറയുന്നത്. ഇതിനകത്ത് കണ്ടോ, ഇതുപോലെ ഒരു ഫ്ലോറൽ ഡിസൈൻ്റെ പാറ്റേൺ ഓവറോൾ പോകുന്നുണ്ട്. ഒരു ഹക്കോബ സ്റ്റൈൽ പോലത്തെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അതുപോലെ ഇതിനകത്ത് ദാ ഇവിടെ ഇങ്ങനെ ഉള്ളിലൊരു ഇന്നർ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവ്ലെസ് പോലെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഇതിന്റെ കൂടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ, കുഞ്ഞ് സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. പിള്ളേർക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പിള്ളേർ എപ്പോഴും ഇങ്ങനെ കംഫർട്ടായിട്ട് ഇടുന്നതാണ്. അവർക്ക് ചൂടെടുക്കാതിരിക്കാൻ എല്ലാത്തിനും നല്ല പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. മെറ്റീരിയൽ നോക്കിക്കോ, അത്രയും സൂപ്പറാണ്. പിന്നെ ഡോറീസ് ഒക്കെ എടുത്തിട്ടുണ്ട് കെട്ടാൻ. ഇത് എന്റെ കയ്യിലിരിക്കുന്നത് 22 സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഉടുപ്പാണ്. അടുത്തത് വേറൊരു ടൈപ്പ് ഫ്രോക്ക്. ഇത് ഈ പ്രിന്റ് ഡിജിറ്റൽ എംബ്രോയ്ഡറി വർക്കാണ് ഓവറോൾ കൊടുത്തേക്കണത്. ഒരു ഫ്രോക്ക് പാറ്റേൺ, പുറകിൽ സിബാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ ഒരു ബെൽറ്റും അതിനകത്ത് ഇങ്ങനെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റ് ഊരാൻ പറ്റില്ല കേട്ടോ, ഫ്രണ്ടിലേക്ക് മാത്രം ഇങ്ങനെ ഒരു ഭംഗിക്ക് കൊടുത്തേക്കണം, പുറകിലേക്കില്ല. ഇതാണ് ഇതും 399. അതിന്റെ വേറെ കളർ, നല്ലൊരു കളറ്. ഇത് ഇച്ചിരി വലിയ സൈസാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇത് ഏതാ സൈസ്? 28 സൈസ് കേട്ടോ. ഇതൊക്കെ നല്ല കളറാണല്ലേ, നല്ല രസമാണ്. ഇത് കണ്ട, ഇതൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് എല്ലാതും.
അടുത്തത് വരുന്നത് വേറെ ടൈപ്പ്. ഇതും അതെ, നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. ഇതിനകത്തും ഫുൾ എംബ്രോയ്ഡറി വർക്ക് കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ബോ പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. രണ്ട് സൈഡിലേക്കും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് സിബാണ്. ഇതെൻ്റെ കയ്യിലിരിക്കുന്നത് 18 സൈസ് വരുന്നത് കേട്ടോ. അതിൻ്റെ പിങ്ക് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോളാം. ക്വാളിറ്റിയുടെ കേസിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ഞാൻ ചെയ്യില്ല. കിഡ്സിൻ്റെ കേസിൽ ഉറപ്പായും ചെയ്യില്ല. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മോൻ്റെ കളക്ഷൻസ് എല്ലാം ഇവിടെ നിന്നാണ്. അപ്പം നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതുമാതിരി അതിൻ്റെ യെല്ലോ. ഇതെല്ലാം 399 ആണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്. അടുത്തത് വരുന്നത് ഇങ്ങനെ ഒരു വൈറ്റിൽ ഇങ്ങനെ ഒരു ഇവിടെ ഹുക്ക് കൊടുത്തിട്ടുള്ള പാറ്റേൺ, വൺ സീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇടുന്നില്ല, അങ്ങനത്തെ ഒരു പാറ്റേൺ. ഇത് മാത്രമായിട്ട് ഇടിയിക്കണമെങ്കിൽ ഇടിയിക്കാം. അതിന് ഒരു സ്കേർട്ട്, കുഞ്ഞ് സ്കേർട്ട് ഇങ്ങനെ പെയർ ചെയ്ത് ഇടിയിക്കാം. ഇങ്ങനെയാണ് ശരിക്കും കോംബോ വരുന്നത്. ഡെനിമാണ് മെറ്റീരിയൽ, സൂപ്പറാണ് ഐറ്റം. ഇതിന് ഉള്ളിൽ വേറെ സെപ്പറേറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരും. ഇതെല്ലാം 399 മാത്രമേ വരുന്നുള്ളൂ. അടുത്തത് ഒരു ഹക്കോബ സ്റ്റൈലിൽ വരുന്ന ഫ്രോക്കാണ് കേട്ടോ. ഡെനിം കളറിൽ ഹക്കോബ പാറ്റേൺ ആണ്. കട്ട് വർക്ക് പോലെ കണ്ട, ഇതൊക്കെ നല്ല റേഞ്ച് വരുന്ന ഐറ്റം ആണ്. പുറകിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ വേറെ സെയിം കളറിൻ്റെ ഒരു ലൈനിങ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈനിങ് ആണ് കേട്ടോ. പിള്ളേർക്ക് ഒരു ഇറിറ്റേഷൻ തോന്നാത്ത രീതിയിൽ ഉള്ള പാറ്റേൺ. അടുത്തത് ഇതുപോലത്തെ ഒരു പാറ്റേൺ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ട്രൗസർ പോലെയാണ്, ഉടുപ്പല്ല അത്, ഡങ്കറി സ്റ്റൈലിലൊക്കെ പോലത്തെ ട്രൗസറാണ്. ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഏജ് കാറ്റഗറി വെച്ചിട്ടായിരിക്കും പറയുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. തലവഴി കടത്താനായിട്ട് എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ പാറ്റേൺ ആണ്. സൈഡിലേക്ക് പോക്കറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ അതെ, അത്യാവശ്യം പിള്ളേർക്ക് കൈയിടാൻ പാകത്തിന് ഡെപ്തിലേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പോക്കറ്റ് പോകുന്നുണ്ട് കേട്ടോ, ഡെപ്ത്. അപ്പം ഇങ്ങനത്തെ ഒരു പാറ്റേൺ. ഇതെല്ലാം 399 ആണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇനിയും കിഡ്സിൻ്റെ ഓഫർ സെയിൽ വീഡിയോ വരും. അപ്പം മാക്സിമം മേടിക്കാൻ പറ്റുന്നവർ മേടിക്കുക. ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്കില്ല, കുഞ്ഞു പിള്ളേരില്ല, വേറെ ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് അടുത്ത ആഴ്ച ഇനി അൻവിതയുടെ കളക്ഷൻസും പ്രീമിയം കളക്ഷൻസും എല്ലാം വരും. പ്രീമിയം കളക്ഷൻസ് റെഡി സ്റ്റോക്കാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും പലയിടത്തുനിന്ന് എടുക്കുമ്പോൾ 15 ദിവസം 20 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഐറ്റംസ് കിട്ടുക. അപ്പം ഞാനത് ഫേസ് ചെയ്ത ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പ്രീമിയം കളക്ഷൻസ് എടുത്തു വെച്ചതാണ്. റെഡി സ്റ്റോക്കായിട്ട് നമുക്കൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടി ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ. ഇതൊക്കെ ഇടാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. നല്ല മൽച്ചന്തേരി അല്ലെങ്കിൽ മൽക്കോട്ടൺ എന്നൊക്കെ പറയുന്നത് പ്രീമിയം കോൺസെപ്റ്റിലേക്ക് വരുന്നത് അത് ഇടുമ്പോഴത്തെ ഒരു ഫീൽ കൊണ്ടാണ്. അതിന് തന്നെ മീറ്റർ വൈസ് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഓരോ പീസൊക്കെ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് പ്രീമിയം കോൺസെപ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.